സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് ഹരിപ്പാട് പ്രൗഢോജ്വലമായ തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയാറ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നാനൂറ്റിയേഴ് പ്രതിനിധികൾ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. പന്ത്രണ്ടാം തീയതി സമാപിക്കും. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് ആവേശകരമായ തുടക്കം. ഹരിപ്പാട് ശബരീസ് കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. രാവിലെ പതാക ഉയർത്തൽ, പുഷ്പാർച്ചന എന്നിവ നടന്നു. പ്രധാന നേതാക്കളെല്ലാം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു രക്തസാക്ഷി പ്രമേയവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി കെ ദേവകുമാർ സ്വാഗതം പറഞ്ഞു. പോളിറ്റ് ബ്യൂറോ അംഗമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പോളിറ്റ് ബ്യൂറോ അംഗവും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമായ M V Govindan master, polit bureau അംഗം എം എ ബേബി, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, doctor T M Thomas Isaac, K K Shailaja teacher, A K Balan, K Radhakrishnan, P Rajeev, advocate C S Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മന്ത്രി സജി ചെറിയാൻ, K K Jayachandran, Anavoor Nagappan, M Swaraj, P K Biju, Puthalath Dineshan തുടങ്ങിയവർ പങ്കെടുക്കുന്നു. ജില്ലാ സെക്രട്ടറി ആർ നാസർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലയിലാകെ നാൽപ്പത്തിരണ്ടായിരത്തി ഒൻപത് പാർട്ടി അംഗങ്ങൾ, രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് ബ്രാഞ്ചുകളുടെയും നൂറ്റി അൻപത്തി ഒൻപത് ലോക്കൽ കമ്മിറ്റികളുടെയും പതിനഞ്ച് ഏരിയ കമ്മിറ്റികളുടെയും സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ മുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രതിനിധികളും നാൽപ്പത്തിയാറ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റിയേഴ് പേർ പങ്കെടുക്കുന്നു. പന്ത്രണ്ടാം തീയതി പുതിയ ജില്ലാ കമ്മിറ്റിയെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഹരിപ്പാട് ആർ കെ ജംഗ്ഷനിൽ നിന്നും ഡാണാപ്പടി പാലത്തിന് കിഴക്കുവശത്ത് നിന്നും ജില്ല കേന്ദ്രീകരിച്ച് റെഡ് വളണ്ടിയർ പരേഡ് ആരംഭിക്കും. ഹരിപ്പാട് മണ്ഡലത്തിലെ ഇരുപത് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുമുള്ള ബഹുജനങ്ങൾ അണിനിരക്കുന്ന പ്രകടനം വൈകിട്ട് നാല് മണിക്ക് നാരകത്തറയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വൈകിട്ട് അഞ്ച് മണിക്ക് ഹരിപ്പാട് മണ്ണാറശാല മൈതാനത്ത് സജ്ജമാകുന്ന സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പുതിയ ജില്ലാ സെക്രട്ടറി അധ്യക്ഷത വഹിക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ എം സത്യപാലൻ സ്വാഗതം പറയും. സമ്മേളനത്തോടനുബന്ധിച്ച് സെമിനാറുകൾ, കലാപരിപാടികൾ, വിവിധ മത്സരങ്ങൾ തുടങ്ങിയവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. Time news, Alappuzha.